കാന്താര എന്ന ഒറ്റ സിനിമ കൊണ്ട് രാജ്യത്തിന് പ്രിയങ്കരനായ ഋഷഭ് ഷെട്ടി സിനിമയിൽ എങ്ങനെ എത്തിപ്പെടുന്നതിനു മുൻപ് അദ്ദേഹം ആരായിരുന്നു എന്ന ചോദ്യത്തിന്റെ ഉത്തരം വളരെ കൗതുകകരം തന്നെയാണ്. കർണാടക ജില്ലയിലെ ഉടുപ്പി സ്വദേശിയായ ഷെട്ടി ബി കോം ബിരുദമെടുത്ത ശേഷം സിനിമയിൽ ഭാഗ്യം പരീക്ഷിക്കാനായി അലയുന്ന കാലത്ത് ശിപ്പായിയായും ഡ്രൈവർമാരായും ഒക്കെ പണിയെടുത്തിരുന്നതാണെന്നാണ് അറിയാൻ സാധിച്ചത്. അതികഠിനമായ പരീക്ഷണ ഘട്ടത്തിൽ താണ്ടിയാണ് അദ്ദേഹം സിനിമയിൽ എത്തിപ്പെട്ടത്. സിനിമാ പ്രവേശം സംഭവിച്ച് ഏറെ വർഷങ്ങൾ പിന്നിട്ടിട്ടും വിചാരിച്ചതുപോലെ അദ്ദേഹത്തിന് ശ്രദ്ധേയനാകാൻ സാധിച്ചില്ല. കന്നഡയിലെ മൂന്നാം നിര ചലച്ചിത്ര പ്രവർത്തകരുടെ ശ്രേണിയിൽ ഒതുങ്ങിക്കൂടിയ അദ്ദേഹത്തിന് എടുത്തു പറയത്തക്ക ഹിറ്റുകളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല എന്ന് വേണം പറയാൻ. പ്രശാന്ത് ഷെട്ടി എന്നാണ് അദ്ദേഹത്തിന്റെ ഔദ്യോഗിക നാമം. പിൽക്കാലത്ത് ഋഷഭ് എന്ന പേര് സ്വീകരിക്കുകയായിരുന്നു അദ്ദേഹം. അതിന്റെ കാരണങ്ങൾ അദ്ദേഹം ഇതുവരെയും വെളിപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതാണ്. സ്വദേശമായ കുന്താപൂരിലെ നിന്ന് പ്രീ ഡിഗ്രി പാസ്സായ ശേഷം ഷെട്ടി വിജയ കോളേജിൽ ബി കോമിന് ചേരുകയായിരുന്നു. കണക്കുകളുടെ ലോകവുമായി മല്ലിടുമ്പോഴും കലാപരമായ സ്വപ്നങ്ങളായിരുന്നു അദ്ദേഹത്തിന്റെ മനസ്സ് മുഴുവനുള്ളത്. സിനിമയിലേക്ക് എത്തിപ്പെടുക എളുപ്പമല്ലെന്ന് മനസ്സിലാക്കിയ ഋഷഭ് തൽക്കാലം ആഗ്രഹ പൂർത്തീകരണത്തിന് ഒരു മാർഗം കണ്ടുപിടിക്കുകയുണ്ടായി. നാടകരംഗത്ത് ഒരു കൈ കൈ പയറ്റുക, അതായിരുന്നു അദ്ദേഹം കണ്ടുപിടിച്ച ഒരു മാർഗം എന്ന് പറയുന്നത്. ആ സമയത്ത് കുന്താപുരത്ത് യക്ഷഗാന നാടകങ്ങൾ എന്നൊരു ഏർപ്പാടുണ്ടായിരുന്നു. ഷെട്ടി അവിടെ നിന്നാണ് തന്റെ കലാജീവിതം ആരംഭിക്കുന്നത്. പിന്നീട് ബാംഗ്ലൂരുവിൽ ഉപരിപഠനാർത്ഥം എത്തിപ്പെട്ടപ്പോഴും നാടക പ്രവർത്തനങ്ങളിൽ സമാന്തരമായി തന്നെ കൊണ്ടു നടക്കുകയായിരുന്നു. കേവലം അഭിനയത്തിനപ്പുറം എഴുത്തും സംവിധാനവും എല്ലാം കൈയടക്കിയ ഒരു സകലകലാ വല്ലഭൻ തന്നെയായിരുന്നു ഋഷഭ് ഷെട്ടി. കോളേജിനകത്തും പുറത്തും നിന്നും അഭിനന്ദന പ്രവാഹം നേടിയെത്തിയപ്പോഴും ഷെട്ടിയുടെ ആത്മവിശ്വാസം പല മടങ്ങ് വർദ്ധിക്കുകയായിരുന്നു. കലാരംഗത്ത് പലതും ചെയ്യാൻ കഴിയുമെന്ന് തോന്നി തുടങ്ങിയത് അപ്പോഴാണ്. ജനകീയ കലയായ സിനിമയായിരുന്നു അന്നും ഷെട്ടിയുടെ മനസ്സ് മുഴുവൻ. അവിടെ ഒരു തുടക്കം ലഭിക്കാനായി എല്ലാ വഴികളും അദ്ദേഹം പയറ്റി നോക്കി. അവസരങ്ങൾക്കായി അലയുന്ന കാലത്ത് നിലനിൽപ്പിനായി അദ്ദേഹം ചെയ്യാത്ത ജോലികളില്ല എന്നാണ് പറയുന്നത്. വാട്ടർ ക്യാനുകളുടെ വിൽപ്പന, റിയൽ എസ്റ്റേറ്റ് ഏജന്റ്, ഹോട്ടലിലെ cleaning boy, driver, office boy, സമാന്തരമായി സിനിമകളിൽ ചാൻസ് ലഭിക്കാനുള്ള പരിശ്രമങ്ങളും അപ്പോഴും തുടരു തുടർന്നുകൊണ്ട് തന്നെ ഇരിക്കുകയായിരുന്നു അദ്ദേഹം. പല മാർഗങ്ങളിലൂടെ കഷ്ടപ്പെട്ട് സമാഹരിച്ച പണം സ്വരുക്കൂട്ടി അദ്ദേഹം ബാംഗ്ലൂരുവിലെ ഫിലിം ആൻഡ് ടെലിവിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നും ചലച്ചിത്ര സംവിധാനത്തിൽ ഡിപ്ലോമ കരസ്ഥമാക്കുകയായിരുന്നു. പഠനം കഴിഞ്ഞിറങ്ങിയ ഋഷഭ് കന്നഡ സിനിമകളിൽ ക്ലാപ്പ് അടിച്ചുകൊണ്ട് സംവിധാന രംഗത്ത് പ്രായോഗിക പരിശീലനം നേടുകയായിരുന്നു. പല പടങ്ങൾ സഹസംവിധായകനായി അദ്ദേഹം തുടങ്ങുകയായിരുന്നു. ഈ കാലയളവിലാണ് കന്നഡ സിനിമയിൽ അറിയപ്പെടുന്ന പേരുകളിൽ ഒന്നായ രക്ഷിത് ഷെട്ടിയും ആയി അദ്ദേഹം പരിചയപ്പെടുന്നത്. അവർ പിൽക്കാലത്ത് അടുത്ത സുഹൃത്തുക്കളായി മാറുകയായിരുന്നു. ആ ബന്ധം ഋഷഭിന് വളരെ ഒരു അനുഗ്രഹമായി മാറി.
പരിശ്രമങ്ങൾക്ക് ചെറിയ ഫലം ലഭിച്ചു തുടങ്ങുന്നത് അപ്പോൾ മുതലായിരുന്നു. പവൻകുമാറിന്റെ ലൂസിയ എന്ന പടത്തിൽ ഒരു പോലീസ് ഓഫീസറായി ചെറിയ വേഷത്തിൽ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. അതിലെ പ്രകടന മികവ് കണ്ടിട്ടാവാം തുഗ്ലക് എന്ന സിനിമയിൽ ഒരു പ്രധാന വേഷം ചെയ്യാൻ അദ്ദേഹത്തിന് അവസരം ലഭിച്ചു. രക്ഷിത് ഷെട്ടി സംവിധാനം ചെയ്ത ഒരു പടത്തിൽ പ്രധാനപ്പെട്ട റോളും അതോടെ അദ്ദേഹത്തിന് ലഭിക്കുകയുണ്ടായി. ഷെട്ടിയെ കുറച്ചെങ്കിലും ശ്രദ്ധേയനാക്കിയത് ആ ചിത്രത്തിലെ കഥാപാത്രമായിരുന്നു. അതിനുശേഷമുള്ള അദ്ദേഹത്തിന്റെ വളർച്ചയാണ് കാന്താര എന്ന സിനിമ വരെ ഇപ്പോൾ എത്തി നിൽക്കുന്നത്.